നമസ്കാരം. ഓടിക്കൊണ്ടിരുന്ന സ്കൂട്ടർ കത്തി നശിച്ചു. ആളപായമില്ല. കൊല്ലം ചിതറ പഞ്ചായത്തിൽ അരിപ്പ എണ്ണപ്പനത്തോട്ടത്തിലാണ് സംഭവം. കടയ്ക്കൽ നിന്നും ഫയർഫോഴ്സ് എത്തി തീ കെടുത്തി. കുളത്തൂപ്പുഴ ചൂഴിയക്കോട് രാജീവ് ഭവനത്തിൽ രാജീവിന്റെ സ്കൂട്ടറാണ് കത്തി നശിച്ചത്. എണ്ണപ്പനത്തോട്ടത്തിലെ ജീവനക്കാരനാണ് ഇദ്ദേഹം. ഇന്ന് തിങ്കളാഴ്ച രാവിലെ ഒമ്പതര മണിയോടുകൂടിയാണ് സംഭവം നടന്നത്. ഇദ്ദേഹം ജോലിക്ക് പോകുമ്പോൾ സ്കൂട്ടറിൽ തീ ഉയരുന്നത് കണ്ട് വാഹനം നിർത്തി തീ അണയ്ക്കുവാൻ ശ്രമിച്ചെങ്കിലും ആളിപ്പടരുകയായിരുന്നു. ഫയർ സ്റ്റേഷനിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് കടയ്ക്കലിൽ നിന്ന് ഫയർഫോഴ്സ് എത്തി തീ അണയ്ക്കുകയായിരുന്നു.
എന്റെ അമ്മേ, മാറിയില്ലടേ.
News India twenty four, Kollam.